സ്റ്റേ ബസ്സുകൾ പോകും, സ്റ്റേ കിടക്കത്തില്ല. അപ്പൊ എന്താ കാര്യം? സ്റ്റേ കിടക്കാത്തതിന് കാര്യമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ കിടന്നോണ്ടെന്ന് പറഞ്ഞു ആ കാലം കടന്നു പോയിരിക്കും. ചെറുപ്പക്കാരാണ്, നല്ല യുവാക്കളും യുവതികളുമാണ് പോകുന്നത്. അവർ ചെന്ന് അവിടെ കിടക്കാൻ പറ്റത്തില്ല. സ്ത്രീകളെ നമുക്ക് പിന്നെ അവിടെ കൊണ്ടുവന്ന് സ്റ്റേ ബസ്സിൽ കിടത്താനും ഒക്കത്തില്ല. അപ്പോൾ ആ ചെറുപ്പക്കാർ ആൺകുട്ടികൾ തന്നെ പോകണം. അവർ പോയാൽ അവർ കിടക്കാൻ സൗകര്യമുണ്ടോ? മൂട്ടയും കടിച്ച് കൊതുകും കടിച്ച് കിടക്കാൻ പറ്റുമോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ടോയ്ലറ്റ് വേണം, അവർ കിടക്കാനൊരു നല്ല മുറി വേണം, അവിടെ രണ്ട് കട്ടിൽ വേണം, മെത്ത വേണം. ഇതെല്ലാം പഞ്ചായത്തും റെസിഡൻസ് അസോസിയേഷനുകളും തന്നാൽ ഇനി സ്റ്റേ ബസ്സുകൾ ഉണ്ടാവുകയുള്ളൂ. കാരണം ഈ സ്റ്റേ ബസ്സിന് പോകുമ്പോൾ അങ്ങോട്ട് കളക്ഷൻ ഉണ്ട് കേട്ടോ, പിന്നെ കാര്യം അടിച്ച് ഇങ്ങോട്ട് വരിക. രാവിലെ ഇവിടുന്ന് ഏർലി മോർണിംഗ് കാര്യം അടിച്ച് അങ്ങോട്ട് പോവുക, തിരിച്ച് ആളെയും കൊണ്ട് ഇങ്ങോട്ട് വരിക. അപ്പം എന്താ അവിടെ കിടക്കാൻ സൗകര്യം ഉണ്ടാക്കി തന്നാൽ, അവിടെ കിടന്നാൽ നമുക്ക് അത്രയും ഡീസൽ ലാഭമുണ്ട്, വലിയ ലാഭം. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തിരുവനന്തപുരത്തെ പേരൂർക്കട ഡിപ്പോയിൽ മാത്രം ഒരു റീഅറേഞ്ച്മെൻറ്റ് ഞങ്ങൾ ഉദ്യോഗസ്ഥരെ ഇരുത്തിക്കൊണ്ട് ഞാൻ തന്നെ നടത്തിയപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ അനാവശ്യമായ ഓട്ടം കട്ട് ചെയ്തു. അത് നിലവിൽ വന്നിട്ടില്ല, ചൊവ്വാഴ്ച നിലവിൽ വരും. തിങ്കളാഴ്ച ഒന്നുകൂടി അത് ഫൈനലൈസ് ചെയ്തതിന് ശേഷം കൃത്യമായ ഒരു എം എൽ എ ചോദിച്ചാൽ എം എൽ എമാർക്ക്, പഞ്ചായത്ത് മെമ്പർമാർക്ക്, പ്രസിഡന്റുമാർക്ക് അവർക്ക് വിഷമമുണ്ടാകാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ല. കാരണം ആരും കളക്ഷൻ ഇല്ലാത്ത വണ്ടി ആർക്കും വേണ്ടാത്ത വണ്ടിയല്ലേ. അത് പിന്നെയും ഒരു മഹത്തായ വസ്തുവായി നമ്മൾ കാണണ്ടായില്ല. ഒരാൾക്ക് പോകാൻ വേണ്ടി വണ്ടി ഓടിക്കുന്നു. ഒരു സ്ഥലത്ത് നിന്നും കണ്ണൂരിനപ്പുറത്തുള്ളൊരു പ്രദേശത്തേക്ക് ഇപ്പൊ പലപ്പോഴും എം എം എൽ എ കത്തൊക്കെ തന്നെങ്കിലും നമ്മുടെ ജീവനക്കാർ തന്നെ കത്തെഴുതി കൊടുക്കുന്നുണ്ട് ചില ബസ്സുകൾ ഓടിക്കാൻ. കാരണം വൈകിട്ട് അങ്ങ് പോയി ഇറങ്ങാനും അവരുടെ സൗകര്യത്തിനും. അതൊക്കെ നിർത്തി, അതൊക്കെ പരിപൂർണമായി നിർത്തി. ആളുകളുണ്ട്. ഒരാൾ വയനാട്ട് കണ്ണൂരിനപ്പുറത്തൊരു സ്ഥലത്തേക്ക് ഒരു വണ്ടിക്ക് അപേക്ഷിച്ചു. സ്ഥലത്തെ എം എൽ എയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കണക്ക് നോക്കിയപ്പോൾ മാസത്തിൽ ആകെ ഒരു ദിവസമാണ് നാല് പേര് അങ്ങോട്ട് വണ്ടിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ത്രൂ ആയിട്ട് ആ സ്ഥലത്ത് നിന്ന് അങ്ങറ്റം വരെ വണ്ടിക്ക് നാലേ നാല് ദിവസം, നാലേ നാല് പേര് ഒരു ദിവസം മാത്രം മാസത്തിൽ. അതായത് ഇദ്ദേഹത്തിന് എം എൽ എക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ അവിടെ കല്യാണം കഴിച്ചു. അയാൾക്ക് അവിടുത്തെ ആളുകൾ മുമ്പിൽ ഭാര്യ വീട്ടുകാരെ മുമ്പിൽ നിന്ന് ആളാവാൻ വേണ്ടി ഒരു ബസ് എം എൽ എ സ്വാധീനം ചെലുത്തി വാങ്ങിച്ചു. ഈ ബസ് കെ എസ് ആർ ടി സിയെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഓടിക്കണമോ എന്ന് നാട്ടുകാരും ജീവനക്കാരും ഒരുപോലെ ചിന്തിക്കണം. K S R T C fans ഉണ്ട്, അസോസിയേഷൻ, ആനവണ്ടി ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അവരൊക്കെ ചിന്തിക്കേണ്ടതറിയാം, ഇത് നിലനിൽക്കണമെങ്കിൽ ചില നല്ല നടപടികൾ ചെയ്യണം. അത് എം എൽ എമാരെ വിഷമിപ്പിച്ചും പഞ്ചായത്ത് മെമ്പർമാരെ നാണം കെടുത്തിയും പൊതുപ്രവർത്തകരെ അപമാനിച്ചും ഒന്നുമല്ല നടത്താൻ പോകുന്നത്. അതൊക്കെ ഞാനും അനുഭവിച്ച. കാരണം തിരുവനന്തപുരത്തിരുന്നുകൊണ്ട് പറയും ഇത്ര രൂപയെ കുറവുള്ളതെല്ലാം വെട്ടിയേരെ എന്ന് പറയും. ഒരൊറ്റ വെട്ടാ, അതായത് ഡിപ്പോളി വെട്ടുന്ന ഓടി ആകെ അരാജകത്വം. അങ്ങനെ വെട്ടില്ല.
ദൂരോട്ട് പോകുന്നൊരു വണ്ടി, ഇപ്പം കണ്ണൂരേക്ക് പോകുന്നൊരു വണ്ടി നഷ്ടമാണെന്ന് കണ്ടാൽ ആ വണ്ടി എവിടം വരെ കളക്ഷൻ ഉണ്ടെന്ന് നോക്കും. തലശ്ശേരി വരെ അല്ലെങ്കിൽ കോഴിക്കോട് വരെ കളക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് വണ്ടി നിർത്തും. അത് മതി. അതിനപ്പുറത്തോട്ട് ഈ വണ്ടി ആവശ്യമില്ലാത്തതുകൊണ്ടല്ലേ ആരും കയറാത്തത്. ആവശ്യമുണ്ടെങ്കിൽ നിറഞ്ഞു പോകില്ലേ? നിറഞ്ഞു പോകുന്ന വണ്ടി നിർത്താൻ നമുക്ക് തലയ്ക്ക് അസുഖം വല്ലതും ഉണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് എല്ലാ രംഗത്തും അടുത്തൊരു പദ്ധതി വരുന്നുണ്ട്. K S R T C ഡിപ്പോയിലടക്കം ഈ മാസം തന്നെ വെള്ളം, വൈദ്യുതി എന്നീ ചെലവുകളുടെ കണക്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കണക്കെടുത്തതിന് ശേഷം രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും ബില്ല് വരും. ആ സമയത്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ റെക്കറിങ് എക്സ്പെൻഡിച്ചർ പരിശോധിച്ചിട്ട് ഏറ്റവും കുറവ്, ഈ ഒരു ചെലവ് ഏറ്റവും കുറയ്ക്കുന്ന കേരളത്തിലെ അഞ്ചോ ആറോ ഏഴോ ഡിപ്പോ അല്ലെങ്കിൽ പത്ത് ഡിപ്പോയിൽ ഒരു സമ്മാനമുണ്ട്. മന്ത്രിയുമായിട്ട് ലഞ്ച്, സമ്മാനം, ക്യാഷ് അവാർഡ്, പിന്നെ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും. കാരണം നമ്മൾ വൈദ്യുതി അടക്കം ലാഭിക്കേണ്ടിയിരിക്കുന്നു, എല്ലാ ചെലവുകളും ലാഭിക്കേണ്ടിയിരിക്കുന്നു.